എല്ലാവർക്കും നമസ്കാരം. ആ, മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നതോടുകൂടി ആ, ഒരു മണിയാകുമ്പോഴത്തേനും നമുക്ക് പതിമൂന്ന് ഷട്ടറുകളാണ് ആ, ഉയർത്തിയത് ഒരു മീറ്റർ വെച്ച്. അതായത് ഒരു സെക്കൻഡിൽ ഏതാണ്ട് ഏഴായിരത്തി നൂറ്റി അറുപത്തി മൂന്ന് ഘനയടി വെള്ളമാണ് നമ്മുടെ ഈ പെരിയാർ നദിയിലൂടെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വികാസ് നഗർ, ആ, വണ്ടിപ്പെരിയാർ വള്ളക്കടവ്, അതോടൊപ്പം തന്നെ ഏ, ഈ താഴെ അയ്യപ്പൻകോവിലിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. വീടുകളിൽ പക്ഷേ വെള്ളം ഇതുവരെ കയറിയിട്ടില്ല. തൊട്ടടുത്ത് തന്നെ ആ, വീടുകളിൻ്റെ വാതിൽ വരെ ആ, വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ കാണാൻ കഴിയും. അപ്പം അതായത് വികാസ് നഗറിൻ്റെ ആ, വീടുകളിലാണിത്. ഈ വീടുകളിലേക്ക് വെള്ളം ആ, കയറാനുള്ള ഒരുക്കത്തിലാണ്. പക്ഷേ ആ, ഒരു മണി തൊട്ട് ആ, ഇതേ അളവ് ഉം, വെള്ളം തന്നെയാണ് ആ, മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും പെരിയാർ നദിയിലേക്ക് ഒഴുകിയെത്തുന്നത്. അതുകൊണ്ട് ഇതുവരെ ആ, വീടിന് വീടിനുള്ളിലേക്ക് വെള്ളം ആ, കയറിയിട്ടില്ല. ആ, കൂടുതലായ മഴ ഈ സമയത്ത് ഇനി ഉണ്ടാകുകയാണെങ്കിൽ മാത്രമേ ഇനിയും കൂടുതലായ ആ, ഉം, ഉം, വെള്ളം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും തുറന്നു വിടുകയുള്ളൂ. അതോടുകൂടിയായിരിക്കും ഈ വീടുകളിൽ വെള്ളം കയറാൻ സാധ്യതയുള്ളത്. ഇതിനിടയിൽ തന്നെ ആ, ഇവരെ മാറ്റി പാർപ്പിക്കുന്നതിനാവശ്യമായ ഇവർക്കുള്ള ഷെൽട്ടർ ഹോമുകൾ, അത് അതോ- അതോടൊപ്പം തന്നെ ആ, നമ്മുടെ സ്കൂൾ സ്കൂൾ കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ ഇവിടുത്തെ കമ്മ്യൂണിറ്റി ഹാളൊക്കെ കേന്ദ്രീകരിച്ചൊക്കെ ആ, ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആളുകൾ ആരും തന്നെ മാറിയിട്ടില്ല. നമ്മുടെ ഉം, വണ്ടിപ്പെരിയാർ ഈ മേഖല, വണ്ടിപ്പെരിയാർ വള്ളക്കടവ് തുടങ്ങിയ ഈ മേഖലയിൽ നല്ല വെയിലാണ് അനുഭവപ്പെടുന്നത്. പക്ഷേ ആ, നമ്മുടെ മുല്ലപ്പെരിയാർ ഇരിക്കുന്ന ആ, വന വനത്തോട് ചേർന്നിരിക്കുന്ന വന വൃഷ്ടിപ്രദേശങ്ങളിലൊക്കെ തന്നെ ആ, കനത്ത മഴയാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അവിടേക്കുള്ള മുല്ലപ്പെരിയാർ ഡാമിലേക്കുള്ള ജലനിരപ്പ് ഒഴുകുന്നത് ഒഴുകിക്കൊണ്ട് അത്ര അത് ആ അളവ് ആ, കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്തായാലും ഈ ഇന്ന് രാത്രി മഴ പെയ്താൽ ആ, വീണ്ടും നമ്മൾ ഒരു പ്രളയത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ ഏകദേശം ഈ നമ്മൾ നമ്മൾ നേരെ ഓപ്പോസിറ്റ് കാണുന്ന വീടിൻ്റെ ആ, പകുതിയോളം ആ, പകുതിയോളം ആ, ഒരു നില വരെ മുങ്ങിയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ടിലും പക്ഷേ ഇതേ അളവിൽ തന്നെയാണ് ആ, മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും ജലനിരപ്പ് ആ, ഉയർന്നതോടുകൂടിയുള്ള ഷട്ടർ തുറന്നു വിട്ട് വെള്ളം എത്തിയപ്പോൾ ഇതേ അളവ് തന്നെയായിരുന്നു. ആ, ഈ തവണയും ഇതേ അളവ് തന്നെയാണ്. അതായത് ആ, പതിമൂന്ന് ഷട്ടറുകൾ വഴി ഒരു മീറ്റർ വെച്ച് ഉയർത്തിയാണ് ഇപ്പോൾ നമുക്ക് ആ, പെരിയാർ നദിയിലേക്ക് ഒഴുകി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം നമുക്ക് ആ, ഇന്ന് രാത്രി മഴ ശക്തമാവുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ മേഖലയിൽ ഉം, കൂടി മഴ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ആ, പെരിയാർ നദിയിലെ ഉൾപ്പെടെയുള്ള ആ, ഉം, ജലനിരപ്പുകൾ ഉയരും. നമ്മളത് ഇന്നലെ നമ്മൾ വ്യക്തമായിട്ട് കണ്ടതാണ്. നമ്മുടെ പെരിയാർ സൂറ്റുപാറ കൈത്തോട്ടിൽ ജലനിര ഒരു മഴ പെയ്താൽ, ഒരു ചെറിയൊരു മഴ ഒരു മണിക്കൂർ പെയ്താൽ മാത്രം തന്നെ അപ്പം തന്നെ ആ, വെള്ളം ഉയരുകയും തോ- തോട്ടിൽ വെള്ളം കയറുകയും വീടുകളിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇതുവരെ ആ, ഇന്ന് നമുക്ക് ഈ ആ, മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്ന് ഷട്ടർ തുറന്ന് വിട്ടിട്ടുണ്ടെങ്കിലും ആ, ഏറ്റവും താഴ്ന്ന ആ, സ്ഥലത്തിരിക്കുന്ന വീടുകൾ മാത്രമാണ് വെള്ളം കയറിയിട്ടുള്ളത്. അത് നമ്മുടെ കറുപ്പ് പാലം, അതോടൊപ്പം തന്നെ ആ, വള്ളക്കടവിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമേ, അങ്ങ് ഒന്ന് രണ്ട് വീട് മാത്രമേ ഉള്ളൂ. ആ, അവരുടെയും വീടിൻ്റെ മുറ്റം വരെ മാത്രമേ ഇതുവരെ ആ, വെള്ളം എത്തിയിട്ടുള്ളൂ. എന്തായാലും ഇന്ന് രാത്രി മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ, ആശങ്കയോടെ തന്നെ കഴിയേണ്ട അവസ്ഥയാണ് വണ്ടിപ്പെരിയാറുകാർക്കുള്ളത്.